നമസ്കാരം. തളിർച്ചെമ്പകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ആനകളെയാണ് കാണാൻ പോകുന്നത്. ഇത് മാങ്ങോട്ട് ക്ഷേത്രത്തിലെ പൂരത്തിന് വേണ്ടിയിട്ട് വന്ന ആനകളാണ്. അപ്പോൾ രാവിലെ ഉള്ള ശീവേലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം എഴുന്നള്ളിപ്പിന് ഒരുങ്ങി നിൽക്കുന്ന ആനകളാണ്. ഇതിൽ ആനകളുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഈ നിൽക്കുന്നത് ഇവിടെ അന്നമനട ഉമാമഹേശ്വരൻ, അതായത് ഇപ്പോൾ മംഗലാംകുന്നത്ത് വാങ്ങിയ മംഗലാംകുന്ന് ഉമാമഹേശ്വരനാണ് ഈ നിൽക്കുന്നത്. പിന്നെ അതിനപ്പുറത്ത് കുറച്ച് ആനകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ മംഗലാംകുന്ന് മുകുന്ദരുണ്ട്. അങ്ങനെ കുറച്ച് ആനകളുണ്ട്. മുഴുവൻ ആനകളുടെ പേര് അറിയില്ല. പക്ഷെ ശരിക്കും ഇവിടെ വന്ന ഒരു ആനക്കോട്ടയിലെത്തിയ ഒരു പ്രതീതിയാണ്. ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ട്. ഈ മുന്നിൽ നിൽക്കുന്ന മംഗലാംകുന്ന് മുകുന്ദനാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ട് അറിയില്ല. അവിടെ പിന്നിൽ കാണുന്നത് നമ്മുടെ ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസൻ. ചിറക്കൽ കാളിദാസനാണ് ഇതാ ഇപ്പോൾ ഇനി കാണുന്നത്. ഈ കാണുന്നത് ചിറക്കൽ കാളിദാസനാണ്. മുന്നിലുള്ളത് മംഗലാംകുന്ന് മുകുന്ദനാണെന്ന് തോന്നുന്നു. ഇത് ചിറക്കൽ കാളിദാസനാണ്. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ നിങ്ങളുടെ പ്രചോദനം, നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.